ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് രാമനാട്ടുകര ബൈപ്പാസിന്റെ സ്റ്റാർട്ടിങ് ഭാഗത്താണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചേലമ്പ്ര ഭാഗത്തേന്ന് അവസാനിച്ച് ഇടിമുഴിക്കൽ ചേലമ്പ്ര ഭാഗത്തെ. ഇതാണ് രാമനാട്ടുകര ബൈപ്പാസ് സ്റ്റാർട്ടിങ് ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഭാഗത്തോട്ട് മലപ്പുറം ജില്ലന്റെ അതിർത്തി ഭാഗം. പക്ഷേ എനിക്ക് ഇവിടെ ഒരു സംശയം, നിങ്ങൾക്ക് ഇവിടെ ചോദിക്കണേ, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. എന്താന്ന് പറഞ്ഞാല് ഇത് നമ്മുടെ കോഴിക്കോടേക്ക് പോകേണ്ട റോഡ്, പഴയ റോഡ്, ഇത് നമ്മളെ ഹൈവേ. അപ്പോ ഈ ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് ഓവർപാസ് അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയാ, അതാണ്. അപ്പോ ഇനി ഈ ഭാഗത്തുനിന്ന് വരേണ്ടത് നമ്മുടെ മലപ്പുറം തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികൾക്കൊക്കെ ഈ സൈഡിലൂടെ അങ്ങനെ വന്നിട്ട് കോഴിക്കോട് ഭാഗത്തോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോവാ. പക്ഷേ ഇവിടെ ഒരു അതേപോലെ രാമനാട്ടുകര ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന വണ്ടികൾക്കൊന്നും കയറി പോകാനുള്ള ഒരു അണ്ടർപാസ് ഓവർപാസ് ഒന്നും ഇവിടെ പണിയൊന്നും കാണുന്നില്ല. വരാൻ സാധ്യത ഉണ്ടാവുമായിരിക്കാമെന്ന് പ്രതീക്ഷിക്കണോ, എൻ്റെ ഒരു സംശയം മാത്രമാണ്. ഇവിടെ ഒരു ഗ്യാപ്പൊക്കെ ഉള്ളതല്ലേ, കണ്ടില്ലേ? ഇത്രയും വലിയൊരു ജംഗ്ഷൻ പോലെയുള്ള ഒരു സ്ഥലമല്ലേ ഇവിടെ. അപ്പോ ഇവിടെ എപ്പോഴും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണതാ. ഇവിടെ ഒരു അണ്ടർപാസിന്റെ ഇതൊന്നും കാണുന്നില്ല. അപ്പൊ അതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. ഇവിടെ അങ്ങനെ ഒരു ഇത് കാണാനില്ല. ഇപ്പൊ കണ്ടില്ലേ, കോഴിക്കോട് നിന്ന് കോട്ടക്കൽ ഭാഗത്തോട്ട് പോകുന്ന ബസ്സാണ് പോയത്. അങ്ങനെ ഇതേപോലെ രാമനാട്ടുകര ഭാഗത്തു നിന്ന് ഒരുപാട് വാഹനങ്ങൾ ഇങ്ങോട്ട് പോകാനുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു ജംഗ്ഷനായി മാറേണ്ടതാണ്. ഇവിടെ അണ്ടർപാസിന്റെ വർക്കൊന്നും കാണാത്തോണ്ട് ചോദിച്ചാണ്. ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ ഇവിടെ ഒരു അണ്ടർപാസ് വരാൻ അത്യാവശ്യമായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നല്. അപ്പൊ അറിയുന്നവർ കമന്റിൽ അറിയിക്കുക. ഈ വന്നിട്ടുള്ളത് കാണുന്ന കാഴ്ച പറഞ്ഞാല് ramnattukara അതേപോലെ പാലക്കാട് പോകുന്ന റോഡാണ് ആ കാണുന്നത്. ആ റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഭാഗത്തുള്ള വലിയ ഓവർപാസ് ആണിത്. കണ്ടില്ലേ? ഇവിടുത്തെ ഓവർപാസ് പറഞ്ഞാല് ഇരുമ്പിന്റെ ഗർഡർ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇരുമ്പ് ഗർഡർ, ഇവിടെ ഇരുമ്പ് ഗർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നല്ല ലെങ്ത് കൂടുതലായതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ ഇരുമ്പ് ഗർഡർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെയൊക്കെ വർക്ക് നടന്നിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ പാലം പണിയൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അടിയിൽ കൂടെ പോകുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, നല്ല നേക്കായിട്ട് വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇനി മേലെ വർക്ക് കഴിഞ്ഞ് ടാറിങ്ങിന്റെ വർക്കൊന്നും ചെയ്തിട്ടില്ല, അതിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. പഴയ പാലാണത്. പഴയ പാലത്തിന്റെ അതുപോലെ ഫിനിഷിങ് വർക്ക് ചിലപ്പോൾ ചെയ്യുമായിരിക്കും. ഇവിടെ കണ്ടില്ലേ, ഈ അടിഭാഗത്തൊക്കെ സ്റ്റീലിന്റെ ഒരു ഷീറ്റ് വെച്ച് കണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഷീറ്റ് അതെല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ചില ഭാഗത്തൊക്കെ ഷീറ്റ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഷീറ്റാണ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ പാലത്തിന്റെ അടിയിൽ ഇതുപോലെ ലോറികളൊക്കെ ഇപ്പൊ തന്നെ പാർക്കിംഗ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിനുള്ള സൗകര്യം ചിലപ്പോൾ ഇതിന്റെ അടിയിൽ കൊടുത്താൽ നല്ലതായിരിക്കും. ഒരുപാട് നാഷണൽ പെർമിറ്റ് ലോറികൾ ഇവിടെ റെസ്റ്റ് എടുക്കാൻ വന്നിട്ടുണ്ട്. ഇതേപോലെ ഇന്ന് ഒരു ഞായറാഴ്ച ആയതുകൊണ്ടാണ് വാഹനങ്ങളൊക്കെ തിരക്ക് കുറവാണ്. നമുക്ക് ഇനി മുന്നോട്ടുള്ള കാഴ്ചകൾ എന്താ പോയി നോക്കാം. അപ്പൊ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, പോന്നിട്ടുണ്ട്. നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകൾ എന്താന്ന് പോയി നോക്കാം. അപ്പൊ ഇവിടേക്ക് വരുമ്പോഴുള്ള കാഴ്ച ഇതാണ്. റോഡില് ഒരു സൈഡില് ബീമുകൾ ഉണ്ടാക്കി വെച്ചിട്ട് കാണാം നിങ്ങൾക്ക്. മറ്റു സൈഡിൽ കൂടെ പണിയൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കൂടെ തന്നെയാണ് ഇപ്പോ വാഹനങ്ങളൊക്കെ ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറെ ആയിട്ടുണ്ട്. ഇങ്ങനെ വാഹനങ്ങൾ ഓടിക്കൽ തുടങ്ങിയിട്ട്. ഇവിടെ ഒരു സൈഡില് ടാറിങ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. മറ്റേ ബീമുകൾ ഉണ്ടാക്കിയ സൈഡിലൊന്നും ടാറിങ് ചെയ്തിട്ടില്ല, എന്താ അറിയില്ല. ഇതുപോലെയുള്ള നല്ല പെട്ടെന്ന് വർക്ക് തീർക്കാൻ പറ്റിയ ഏരിയ ആയിട്ട് പോലും ഇവിടെ ഒന്നും വർക്ക് തീർത്തിട്ടില്ല. മലപ്പുറം ജില്ലന്റെ റീച്ചിലൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് വർക്ക് അവിടെയൊക്കെ റിസ്ക് ആയ ഭാഗത്ത് പോലും വർക്കൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. ഇവിടെ ഒന്നും തീർത്തതായിട്ട് കാണുന്നില്ല. ഇവിടെ എന്താ സംഭവിച്ചു അറിയില്ല. ഇവിടെ പറഞ്ഞാല് അങ്ങനെ കയറ്റങ്ങളോ മല കുന്നിടിച്ചലോ അങ്ങനെയൊന്നും വലിയ ഇതില്ല. പക്ഷെ ഇത്രയും നിരന്ന ഭാഗത്ത് പോലും ഇവിടെ കുറെ ഭാഗത്ത് ഇപ്പോഴും വർക്ക് നടന്നിട്ടില്ല. ഒരു സൈഡിലുള്ള ടാറിങ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കുറച്ച് അവിടുന്ന് ഒന്നുകൂടി പോരുമ്പോ കാണേണ്ട കാഴ്ച ഇതാണ്. റോഡ് സൈഡിൽ കണ്ടില്ലേ, വാഹനങ്ങൾ ഫുള്ള് നിർത്തിയിട്ടേക്കുന്നുണ്ട്. വലിയ വണ്ടികൾ ഫുള്ള് ഇവിടെ റോഡിൽ തന്നെ നിർത്തിയിട്ടേക്കുന്നുണ്ട്. എന്താ അറിയില്ല, ഇനി റോഡ് പണി കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ എവിടെ നിർത്തിയിടുകന്ന്. അതിനുള്ള സംവിധാനങ്ങളും കൂടെ ഇതിന്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥലം ഇങ്ങനെ വർക്കൊന്നും നടക്കണ വാഹനങ്ങൾക്ക് നിർത്താനുള്ളതൊന്നും എവിടെയും കണ്ടില്ല. അല്ലെഞ്ഞാല് വാഹനങ്ങളെ ഓടിക്കുന്ന ആളുകൾക്കും ബുദ്ധിമുട്ടാണ്, മറ്റുള്ള യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവും. റോട്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഏതായാലും സമ്മതിക്കൂല തോന്നുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയ ലോറിയൊക്കെ ലോങ് റൂട്ടിൽ നിന്നൊക്കെ വരുമ്പോ നമ്മളെ നാട്ടിൽ എത്തുമ്പോഴേക്കും അവർക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ളൊരു ഏരിയ നിർബന്ധമായിട്ടും ആവശ്യമാണ്. അപ്പൊ അത് എവിടെയാണെന്ന് ഇതുവരെയൊക്കെ ഉള്ള ഒന്നും കേട്ടില്ല, ന്യൂസിലൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ ഇവർക്കൊക്കെ വരുമ്പോ എന്താ പറഞ്ഞാലും നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. പക്ഷെ എപ്പോഴും പോസ്റ്റർ ഒട്ടിക്കലൊക്കെ ഉണ്ട്. അതാണ് ചുമരിലൊക്കെ എല്ലായിടത്തും പോസ്റ്റർ ഒട്ടിക്കണ, അതൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് സർവീസ് റോഡൊക്കെ തിരിച്ചു വിടണ കാഴ്ചയാണ് ഈ കാണേണ്ടത്.
ഇപ്പൊ നമ്മൾ സർവീസ് റോഡിലൂടെയാണ് പോകേണ്ടത്. സർവീസ് റോഡ് ഭാഗത്ത് ഇവിടൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ കുറെ മുന്നേ കഴിഞ്ഞിക്കണേ. പക്ഷെ ഇവിടെ ഒരു പാലുണ്ട്, ഓവർപാസ്, അതിന്റെ വർക്കിന്റെ അതുകൊണ്ടായിരിക്കാം അവിടെ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ കുറച്ച് വീതിയായി തോന്നുന്നുണ്ട്. ഇത് പാളത്തൂടെയാണ് പോകുന്നത്, അതുകൊണ്ടായിരിക്കാം. ഇവിടൊക്കെ പെട്ടെന്ന് തീർക്കാവുന്ന വർക്കാണ്. KNRCന്റെ വർക്കൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരേണ്ടതാണ്. പക്ഷെ ഇവിടൊക്കെ എന്നിട്ടൊന്നും സമയം എടുത്തേക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മള്. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലായിടത്തും വണ്ടി നിർത്തിയാണെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചില സ്ഥലത്തൊന്നും പാർക്കിംഗ് ചെയ്യാനുള്ള സ്ഥലം കൂടി ഇല്ല. ഒറ്റ ലൈനായിട്ടുള്ള റോഡല്ലേ ഇപ്പോ. വാഹനങ്ങൾ പോകുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്. ഇപ്പൊ നമ്മള് കടവ് റിസോർട്ടിന്റെ അടുത്തുള്ള പാലത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് പാലത്തിന്റെ കാഴ്ച. പാലത്തിന്റെ സൈഡിലോട്ടൊക്കെ നോക്കുമ്പോ നല്ല കാഴ്ചയാണ്. പക്ഷേ വാഹനം ഓടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇതാണ് ഇവിടുത്തെ ഇപ്പൊ കാഴ്ച. വൈകുന്നേരങ്ങളായാൽ ഈ പാലത്തിൽ കുറെ ആളുകൾ മീൻ പിടിക്കാൻ വരുന്ന ഒരു കാഴ്ച ഉണ്ട്. അവിടെയൊക്കെ മീൻ പിടിക്കണ കാഴ്ച ഉണ്ട്. അത് നിർത്തിപ്പോയി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേഗമായതുകൊണ്ട് നിങ്ങൾ കണ്ടോന്ന് അറിയില്ല. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെ ഒരു സൈഡില് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ ഓടാൻ തുടങ്ങിയിരിക്കണേ. ഇവിടെയൊക്കെ ഫിനിഷിങ് വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഫിനിഷിങ് വർക്ക് അടുത്ത് നടക്കുമായിരിക്കാം. പക്ഷെ അപ്പോഴേക്കും മറ്റേ സൈഡിലുള്ള വർക്ക് കഴിഞ്ഞാൽ മതി. ഇവിടെ ഇനി വാഹനങ്ങൾ അത്രക്കും നിറഞ്ഞൊഴുകാണ്. കാരണം ഇന്നിപ്പോ ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കേണ്ടത്. ഞായറാഴ്ച ആയിട്ട് പോലും ഇത്ര വണ്ടിയുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ഇത്ര വണ്ടി പോവാണ്. റോഡ് പണി കഴിയുമ്പോ എത്ര വാഹനങ്ങൾ ഇതിലൂടെ ഓടും അല്ലേ? അപ്പൊ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഭാവിക്ക് ഈ റോഡൊന്നും പോരാതെ വരും എന്നാണ് എൻ്റെ ഒരു തോന്നല്. അപ്പൊ കുറച്ചും കൂടി വീതിയുള്ള റോഡ് ഇപ്പൊ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആളുകളെ ബുദ്ധിമുട്ടാക്കിയത് ഇനി ഇത് ഒന്നും കൂടെ ബുദ്ധിമുട്ടാക്കേണ്ടി വരും തോന്നുന്നില്ല. അപ്പൊ ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലൂടെയാണ് റോഡ് കടന്നു പോകേണ്ടത്. ഇവിടെയൊക്കെ മണ്ണിട്ട് പൊക്കി, ആദ്യം തന്നെ ഒരു മണ്ണിട്ട് പൊക്കിയൊരു ഏരിയ ആയിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ വീണ്ടും മണ്ണിട്ട് പൊക്കി പുതിയതായിട്ടുള്ള റോഡ് ഇതാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ ഓർക്കുന്നുണ്ടോ അറിയില്ല, വേറൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ട്, നേരത്തെ അല്ല വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് പഴയ സർവീസ് റോഡൊക്കെ ആ ഉയർന്ന ഭാഗത്ത് ഉയർന്ന പോലെ തന്നെ പോകേണ്ടത്. അതങ്ങനെ പോകുമ്പോ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോ ഒരു മതിൽ പോലെ കണ്ടില്ലേ, അത് സർവീസ് റോഡിന്റെ ഭാഗങ്ങളാണ്.
ഏതായാലും നമ്മള് കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ ആ ഭാഗത്തോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പോയി നോക്കാം. എത്ര പോകുന്ന ഇപ്പൊ തന്നെ പറയാൻ വയ്യ. പിന്നെ ഇവിടെ വണ്ടി നിർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള കാഴ്ചകളായിട്ട് ഒന്നുമില്ല. ഇപ്പൊ പന്തീരങ്കാവ് എത്തിയിട്ടുണ്ട്. പന്തീരങ്കാവ് ഭാഗത്താണത്. ഇവിടെ കണ്ടില്ലേ, റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന വലിയ പാറ അറുത്ത് മാറ്റിയിരിക്കണ. ഇവിടൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറൊക്കെ അരിഞ്ഞു പോയ എടുത്താണ് നമ്മൾ അലുവയൊക്കെ അരിഞ്ഞെടുക്കണ പോലെ. അത്രക്കും നല്ല ഫിനിഷിങ്ങിലാണ് അവിടുത്തെ പാറ കട്ട് ചെയ്തെടുത്തേക്കണ്ടത്. ഇവിടൊക്കെ റോഡ് വർക്ക് കഴിഞ്ഞത് കാണുമ്പോൾ നല്ലൊരു രസമുണ്ട്. വാഹനങ്ങള് ആ ഭാഗത്തുള്ളത് ആ ഭാഗത്തൂടെ കടന്നു പോകേണ്ടത് എങ്ങനെയാ പറഞ്ഞാൽ സർവീസ് റോഡിലോട്ടാ. ഇവിടെയുള്ള സെൻട്രലിലെ റോഡ് താൽക്കാലികമായിട്ട് അടച്ചിട്ടേക്കണേ. അതില് ഇപ്പോ ഈ നാഷണൽ പെർമിറ്റ് വണ്ടികളൊക്കെ അവിടെ ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ്. ഇവിടെ എന്തുകൊണ്ടാന്ന് അറിയില്ല, ഇത്രയും പണി കഴിഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇവിടെ മാറ്റാതെ വെച്ചേക്കണ്. അത് മാത്രം അവിടെ എപ്പോഴും വെച്ചിട്ടുണ്ട്. നമ്മള് പന്തീരങ്കാവ് അണ്ടർപാസ് ഓവർപാസിന്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടൊക്കെ നിറയെ ഈ കൺസ്ട്രക്ഷൻ വർക്കിന്റെ വണ്ടികൾ ഒരുപാട് കാണുന്നുണ്ട്. പിന്നല്ലേ ഞാൻ പറയേണ്ടിയിൽ വല്ല തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കട്ടാ. ഞാൻ ഇന്റേതായിട്ടുള്ള ശൈലിയിൽ ഇന്റേതായിട്ടുള്ള രീതിയിലാണ് പറയണേ. അപ്പോ ഒരുപാട് തെറ്റുകൾ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അപ്പോ നിങ്ങള് ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കണം, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോ വീണ്ടും പറയണ, പന്തീരങ്കാവ് എത്താറായിട്ടുണ്ട്. പന്തീരങ്കാവില് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്ന് പോയി നോക്കാം. ആദ്യം പന്തീരങ്കാവില് വലിയൊരു മേൽപ്പാലാണ് വന്നിട്ടുള്ളത്. നല്ല ഹൈറ്റില് ഉള്ള വർക്ക് നല്ല സ്പീഡിൽ തന്നെ കാണുന്നുണ്ട്. പക്ഷെ മണ്ണിട്ട് പൊക്കണ വർക്ക് ഇനി ഒരുപാട് പൊക്കാണ്ട്. പാലം പണി കഴിഞ്ഞിട്ടുണ്ട്. പാലം പണി കഴിഞ്ഞ് ഇനി അതിന്റെ സൈഡ് വാള് കെട്ടാണ്ട്, അതേപോലെ ബാക്കിയുള്ള വർക്കൊക്കെ നടക്കാണ്ട്. ഇതാണിപ്പോ പന്തീരങ്കാവ് ജംഗ്ഷനിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പന്തീരങ്കാവ് വരുമ്പോ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടൊക്കെ വർക്ക് ഇവിടെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, കുറച്ച് ഭാഗത്തേ കഴിഞ്ഞിട്ടുള്ളൂ. എന്താ പറഞ്ഞാല് വൺ സൈഡ് പാലം പണി കഴിഞ്ഞിട്ടുള്ളൂ. വൺ സൈഡിൽ ഇനി ഒരുപാട് ബീമുകൾ വെക്കാണ്ട് അതിനുള്ള സെറ്റപ്പുകളൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണിപ്പോ ഇവിടുത്തെ കാഴ്ച.
ബീമിന്റെ വർക്കൊക്കെ കഴിഞ്ഞ, അല്ല ഫില്ലറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബീം ഇതിന്റെ മേലെ കയറ്റി വെക്കാനുള്ളത്. ക്രെയിനൊക്കെ ഇവിടെ റെഡിയാണ്, പക്ഷെ നടക്കുന്നുണ്ടോന്ന് അറിയില്ല. ഇന്ന് ഇവിടെ ഒന്നും വർക്കേഴ്സ് ഒന്നും കാണുന്നില്ല. അതാണ് ഇപ്പൊ ഇവിടുത്തെ കാഴ്ച. ഈ ബീമൊക്കെ അതിനത്രം ടൈം ആയിട്ടില്ല, അതുകൊണ്ട് കൂടുതൽ ടൈം ആയിട്ടില്ല. ബീമൊക്കെ കയറ്റി വെക്കാനുള്ള ടൈം ആയിട്ടില്ല അതുകൊണ്ട്. കാരണം ഇതിന്റെ ആ നനവൊന്നും പോയിട്ടില്ല, അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. വൺ സൈഡ് മാത്രമേ ഇപ്പൊ പണി കഴിഞ്ഞിട്ടുള്ളൂ, അത് കണ്ടില്ലേ. ഇവിടെയൊക്കെ എന്താ അറിയില്ല, വർക്കൊന്നും അത്ര ഒരു ഫിനിഷിങ് ഇത് കാണുന്നില്ല ഈ ഭാഗത്തൊന്നും. അല്ലല്ലേ, ഈ ഫില്ലറൊക്കെ നോക്കുമ്പോ തന്നെ അതിന്റെ ഒരു വർക്കിന് ഫിനിഷിങ്ങിന് ഒരു ഇത് കാണില്ല. അങ്ങനെ ആ വിണ്ട് കീറിയ പോലെയുള്ള ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, എന്താന്നറിയില്ല, ഒരു ഫിനിഷിങ് അത്ര തോന്നണില്ല. അഴിമതിയൊന്നും ഇല്ലാഞ്ഞാ മതി അല്ലേ? കാരണം കുറെ വർഷങ്ങളോളം നീണ്ടു നിൽക്കേണ്ട ഒരു പദ്ധതിയാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ കാഴ്ച. ഇതാണ് ഇപ്പോ ഈ കാണേണ്ടത്. ഒരുപാട് ക്രെയിന്, രണ്ട് ക്രെയിൻ ഉണ്ട് ഇവിടെ. രണ്ട് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടാണ് ഇപ്പൊ ഒരു ഭാഗത്തുള്ള കുറച്ച് വെച്ചിട്ടുണ്ട് ബീം, അതിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് ഇന്നത്തെ കഴിഞ്ഞതായിരിക്കും ചിലപ്പോ. അപ്പൊ ഇവിടെ അതുപോലെ ആ തൂക്കി വെച്ച പോലെ തന്നെ കാണേണ്ടത് ഇവിടുത്തെ വർക്ക് ഇതൊക്കെ ബീമൊക്കെ. ഇപ്പൊ റോഡ് പണി കഴിഞ്ഞാൽ ഉദ്ഘാടനം ആർക്കെങ്കിലും കടമുറി വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ, റെഡി ആട്ടോ. ഇവിടെ കടമുറി ഇങ്ങനെ ഇഷ്ടം പോലെ നിരന്ന് നിൽക്കുകയാണ്. കണ്ടില്ലേ ഇവിടുത്തെ വർക്കൊക്കെ ഇതാണ് ഇപ്പൊ അവസ്ഥ. അപ്പൊ ഇതാണ് പന്തീരങ്കാവ് ജംഗ്ഷന്. അപ്പോ ഇനി ഈ വീഡിയോ അധികം നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോ പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക. ഒരുപാട് ആൾക്കാർ കമന്റൊക്കെ എഴുതുന്നുണ്ട്, പക്ഷേ എന്നാലും 1000 1500 ആൾക്കാരൊക്കെ കണ്ടാലും ഒരാളും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കണം. പുതിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും മുന്നോട്ടുള്ള യാത്രകൾ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഇവിടൊക്കെ വന്ന് വീഡിയോ എടുക്കേണ്ടത്, ഓട്ടോറിക്ഷേൻ്റെ ഓട്ടമൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ എഴുതുക. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങളെ അറിയിക്കുക, എന്തൊക്കെ മാറ്റം വരുത്തേണ്ടതെന്ന്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.